BJP ഉൾപ്പെടെയുള്ള മതവർഗീയ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒരാളാണെങ്കിൽ ഒരാൾ പുറത്തു വരുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും സന്തോഷിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷെ BJP അല്ല ഉപേക്ഷിക്കേണ്ടത്, BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെയാണ് ഉപേക്ഷിക്കേണ്ടത്. അത് ഭാവിയിലാണ് കാണേണ്ടത്. അദ്ദേഹം BJP ആണോ ഉപേക്ഷിച്ചത്, BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെയാണോ ഉപേക്ഷിച്ചത് എന്ന് ഭാവിയിൽ നിലപാടുകളിൽ കാണേണ്ടതാണ്. എന്നാലിപ്പോൾ അദ്ദേഹം രാവിലെ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് തന്നെ അദ്ദേഹം BJP രാഷ്ട്രീയത്തെയല്ല ഉപേക്ഷിച്ചത് എന്ന് തോന്നുന്ന നിലയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അന്ധമായ ഇടതുപക്ഷ വിരുദ്ധതയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവിടെയും BJP ആക്രമിക്കുന്നതിന് പകരം ഇടതുപക്ഷത്തെ ആക്രമിക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതെന്ന് രാവിലത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം ചാനൽ ചർച്ചയിൽ BJPയുടെ വക്താവായി വരുന്നയാളാണ്. ചാനൽ ചർച്ചയിൽ എന്തൊക്കെയാണോ അന്ന് പറഞ്ഞത് അതിൽ നിന്നും വലിയ മാറ്റമൊന്നുമില്ലാതെ പറയാൻ പറ്റും കോൺഗ്രസിൻ്റെ വക്താവായി മുന്നോട്ട് പോയാൽ. ഓരോ വിഷയം എടുത്താലും കാണാം. അപ്പോൾ കൊടകര കുഴൽപ്പണം 3 കൊല്ലമായി അതിൻ്റെ ക്രൈംബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് പ്രതികളെ BJP നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്ത നിലപാടിന് എതിരെ അദ്ദേഹം ഇതുവരെയും BJP പ്രതിനിധിയായി മൗനം പാലിക്കുകയായിരുന്നു. ഇനി കോൺഗ്രസ് പ്രതിനിധിയായിട്ടും വേറെ മാറ്റമൊന്നും വേണ്ട, മൗനം പാലിച്ചാൽ മതി. കേന്ദ്ര സർക്കാർ ഫണ്ട് തരുന്ന കാര്യം, കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണന, ഇതുവരെയും BJP പ്രതിനിധിയായി അദ്ദേഹം സംസ്ഥാന സർക്കാരിനെയാണ് കുറ്റം പറഞ്ഞത്. ഏത് പ്രധാനമന്ത്രി പിണറായി വിജയനാണെന്ന് തോന്നുന്ന നിലയിൽ. ഇനി അതിൽ മാറ്റം വേണ്ട, മൗനം പാലിച്ചാൽ മതി. അങ്ങനെ ഓരോ വിഷയം എടുക്കുമ്പോൾ ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിന് അദ്ദേഹം ഇതുവരെ ശബ്ദിച്ചിട്ടില്ല BJP വക്താവായപ്പോൾ. ഇനി കോൺഗ്രസ് വക്താവായാലും വലിയ മാറ്റമൊന്നുമില്ല. ഇനി അദ്ദേഹത്തിന് വേറെയും സൗകര്യമുണ്ട്. ഇനി പഴയ ഓർമ്മ വെച്ച് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും കൂട്ടിന് പലരും ഉണ്ട്. ശാഖക്ക് കാവലിക്കണമെന്നുണ്ടെങ്കിൽ KPC president ഉണ്ട്. ഗോൾവാൾക്കറിൻ്റെ ഫോട്ടോ ഒന്ന് പൂട്ട് പൂജിക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ വിഷം തുപ്പുന്ന പ്രസംഗം നടത്തിയത്, അതുകൊണ്ടൊന്ന് പൂട്ട് പൂജിച്ച് കളയാന്ന് പറഞ്ഞാൽ കൂട്ടിന് പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും BJPയുടെ രാഷ്ട്രീയം ഒരു തരിയെങ്കിലും മനസ്സിൽ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിൽ നിന്നും ആളുകൾ BJPക്കെതിരെ പോരാട്ടം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളത് ജനം മനസ്സിലാക്കുന്ന കാര്യമാണ്. എന്തായാലും BJP ഉൾപ്പെടെ ഏത് മതവർഗീയ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ഒരാൾ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിനെ സന്തോഷിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
തന്റെ ആശയം തള്ളി പറഞ്ഞിട്ടില്ലേ?
അല്ല, ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം രാവിലെ കണ്ട് ആ പ്രതികരണത്തിൽ അദ്ദേഹം സംസാരിച്ച സമയമെടുത്ത് നിങ്ങൾ നോക്കി നോക്കും, ഭൂരിപക്ഷ സമയവും ഇടതുപക്ഷത്തെ ആക്രമിക്കാനാണ്.
തീവ്ര ഹിന്ദുത്വ നിലപാട്.
അപ്പോൾ ഇതുവരെയും BJPയിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിച്ചയാൾ ഇപ്പോൾ ഇനി കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നു. അദ്ദേഹം അവസാനം പറഞ്ഞ വരി മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ആ വാചകം എങ്ങനെയാണ്? BJPക്കെതിരെ ഞാൻ ഇനി അങ്ങനെ പറഞ്ഞു പോവില്ല, പക്ഷേ കോൺഗ്രസ് രാഷ്ട്രീയം ഞാൻ പറയും. നിങ്ങൾ കേട്ടു നോക്കുക, അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയം പറയുന്നതിന് BJPക്കെതിരെ പറയാതെ പറയാൻ പറ്റുന്നുള്ളതിന് അദ്ദേഹത്തിന് തന്നെ കാര്യം അറിയാം. അപ്പോൾ BJPക്കെതിരെ പറയാതെ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയം പറയാൻ പറ്റും, അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ്. അപ്പോൾ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം പറയാൻ ഒരാളെ കൂടി കോൺഗ്രസിന് കിട്ടി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇതിലൊന്നുമില്ല എന്ന് തോന്നുന്ന നിലയാണ് അദ്ദേഹത്തിൻ്റെ രാവിലത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം. അദ്ദേഹം BJPക്കെതിരെ ശക്തമായിട്ട് ഇന്ന് രാവിലെ ഒന്നും പറഞ്ഞിട്ടില്ല.
ശക്തമായി ബിജെപി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളം ഇങ്ങനെ സംശയിക്കുന്നത്.